നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷിരൂരിൽ നടന്നത് ചെറിയ ഒരു അപകടമായിരുന്നില്ല. മണ്ണിടിച്ചിൽ മാത്രമാണ് ഉണ്ടായതെന്ന് കരുതിയെങ്കിലും അവിടെ തെറ്റി. അതിനുമപ്പുറത്തേക്ക് വലിയൊരു അപകടമാണ് ഷിരൂരിൽ നടന്നിരിക്കുന്നത്. അതിന്റെ വ്യക്തമായ ചിത്രമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായ ദിവസം ഈ സ്ഥലത്തോട് ചേർന്ന് ഗംഗാവലി പുഴയിൽ ഉഗ്രസ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായി എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അര കിലോമീറ്ററോളം വീതിയുള്ള പുഴയുടെ മറുകര മാടങ്കേരി ഉൾവരെ എന്ന ഗ്രാമമാണ്. മത്സ്യത്തൊഴിലാളികളും ഗോത്രവിഭാഗക്കാരുമാണ് ഇവിടെ കൂടുതലുള്ളത്. 6 വീടുകൾ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. 9 പേരെ കാണാതായിട്ടുണ്ട്. ഇതിലൊരു സ്ത്രീയുടെ മൃതദേഹമാണ് കിട്ടിയിരിക്കുന്നത്. പരിക്കേറ്റ 7 പേർ ആശുപത്രിയിലാണ്. വീടുകളിലെ പാത്രങ്ങളും ഉപകരണങ്ങളും എല്ലാം തകർന്നിട്ടുണ്ട്. ഇവരുടെ വലിയ സ്വപ്നങ്ങൾ തന്നെ തകർന്നടിഞ്ഞ് വീണിട്ടുണ്ട്. അതായത് അത്രയ്ക്ക് വലിയ ഒരു മണ്ണിടിച്ചിലും സ്ഫോടനവും ഭൂമികുലുക്കവുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഇനി എത്ര പേർ മണ്ണിനടിയിലുണ്ട് എന്നത് തന്നെ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെയാണ് പല വിവരങ്ങളും കർണാടക സർക്കാർ പുറത്തേക്ക് വിടാത്തത്. ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീണ 2 പാചകവാതക ടാങ്കർ ലോറികളിൽ ഒന്ന് മാത്രമാണ് 7 കിലോമീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ലോറിയുടെ ഡ്രൈവറുടെ മൃതദേഹം കിട്ടിയെങ്കിലും ലോറിയെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ലോറിയിലെ പാചകവാതക ടാങ്കർ പൊട്ടിത്തെറിച്ചതാകാം സ്ഫോടനത്തിനും വെള്ളം ഉയരാനും കാരണമെന്നാണ് കരുതുന്നത്. കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഈ സമയത്താണ് ഉഗ്രസ്ഫോടനവും ഉണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നത്. പുഴയിലെ വെള്ളത്തിന് പൊള്ളുന്ന ചൂട് അനുഭവപ്പെട്ടുവെന്ന് ദൃക്സാക്ഷിയായ തമ്മു വെങ്കട പറഞ്ഞു. അതേസമയം തീ ഉണ്ടായിരുന്നില്ല എന്നും നാട്ടുകാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രത്തോളം വലിയ ഒരു അപകടമാണ് ആ സമയം പൊടുന്നനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇതുതന്നെയാണ് അർജുൻ എവിടെ, അർജുൻ ജീവനോടെ ഉണ്ടോ എന്ന ആശങ്കകൾക്കും വഴിവെച്ചുകൊണ്ടിരിക്കുന്നത്. സൈന്യം പോലും അവിടെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. കാരണം രക്ഷാദൗത്യം അത്രത്തോളം ദുഷ്കരമാണ്. എപ്പോൾ വേണമെങ്കിലും വീണ്ടും മണ്ണിടിഞ്ഞ് വീഴാം, ഉരുൾപൊട്ടൽ ഉണ്ടാകാം എന്ന ഭീതി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏത് നിമിഷമാണ് അത് സംഭവിക്കുക എന്ന് വ്യക്തമല്ല. മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് വീണ്ടും ചെളിവെള്ളവും മണ്ണും വന്ന് നിറയുകയാണ്. ഇതാണ് സൈന്യത്തെ വലച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അർജുന്റെ വീട്ടുകാർ വലിയ ഒരു വിഷമത്തിലാണ്. ആദ്യഘട്ടത്തിലൊക്കെ അവർ വലിയ ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അർജുന്റെ അമ്മ ഉൾപ്പെടെ അവരുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു എന്ന് വ്യക്തമാക്കുകയാണ്. കർണാടകയിൽ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന തെരച്ചിലിൽ കുടുംബം പൂർണ്ണമായും അതൃപ്തി അറിയിച്ചിരിക്കുകയാണ്.
വലിയ പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ സൈന്യത്തെ കാത്തിരുന്നത്. എന്നാൽ ഉപകരണങ്ങളില്ലാതെയാണ് സൈന്യം എത്തിയത്. ഒരു മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ. അവിടെ ലോറിയില്ലെന്ന് സ്ഥാപിക്കാനാണ് ശ്രമമെന്ന് അർജുന്റെ അമ്മ ഷീല പറഞ്ഞു. മകൻ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ ഉൾക്കൊള്ളും. മകനെ ജീവനോടെ കിട്ടുമെന്ന് ഇനി പ്രതീക്ഷയില്ല. പട്ടാളത്തെ അഭിമാനമായാണ് കണ്ടിരുന്നത്. അതിപ്പോൾ തെറ്റിയെന്നും ഷീല ഏറെ വിഷമത്തോടെ പറയുകയാണ്. ഒരല്പം പ്രതീക്ഷ കേരളം കാത്തുവെക്കുന്നുണ്ട്. എന്നാൽ മകനെ ഇനി തനിക്ക് കിട്ടില്ല എന്ന് ആ അമ്മ പറയുമ്പോഴും കേരളം ഒരു നേരിയ പ്രതീക്ഷ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അർജുൻ ജീവനോടെ തിരികെ വരും എന്ന വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഓരോ മലയാളിയും ഉള്ളത്. ഇതിനിടെയാണ് കർണാടക പോലീസിന്റെ ധാർഷ്ട്യം ഷിരൂരിൽ നടക്കുന്നത്. എന്തായാലും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ വലിയ രീതിയിൽ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.